അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് മുപ്പത്തി അഞ്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ ഇജ്തമഅ ഫീഹി ജിഹത്താ ഫർളിൻ വരിസ ബിഅഖ്വാഹുമാ ഫഖത്ത്. വമൻ ഇജ്തമഅ ഫീഹി, ഒരാളിൽ ഒരുമിച്ച് കൂടി, ജിഹത്താ ഫർലിൻ, ഫർലിന്റെ രണ്ട് ജിഹത്ത്. അപ്പൊ ഒരാളിൽ ഫർലിന്റെ രണ്ട് ജിഹത്ത് ഒരുമിച്ച് കൂടി, എന്നാൽ വരിസ ബി അക്വാഹുമാ ഫഖത്ത്, രണ്ടിൽ നിന്നുള്ള അക്വ കൊണ്ട് മാത്രം അനന്തരമെടുക്കും. വരിസ അനന്തരമെടുക്കും, ബി അക്വാഹുമാ ഫഖത്ത്, രണ്ടിൽ നിന്നുള്ള അക്വ കൊണ്ട് മാത്രം. എങ്ങനെയാണ് അക്വ തീരുമാനിക്കൽ? വൽ ഖുവ്വത്തു, ഖുവ്വത്ത്, ബി അൻ തഹജുബ ഇഹ്ദാഹുമൽ ഉഖ്റ, ബി അൻ തഹജുബ ഇഹ്ദാഹുമ, രണ്ട് ജിഹത്തിൽ നിന്നുള്ള ഒരു ജിഹത്ത് ഹജുബ് ചെയ്യും, അൽ ഉഖ്റ മറ്റേ ജിഹത്തിന്. ഇപ്പൊ രണ്ട് ജിഹത്തുണ്ട്, ആ രണ്ട് ജിഹത്തിൽ നിന്നുള്ള ഒരു ജിഹത്ത് മറ്റേ ജിഹത്തിന് എന്താക്കും? ഹജുബ് ചെയ്യും. ഒരാളിൽ തന്നെ രണ്ട് ജിഹത്തുണ്ട്, ആ രണ്ട് ജിഹത്തിൽ നിന്നുള്ളതായ ഒരു ജിഹത്തിനെ മറ്റേ ജിഹത്ത് എന്താക്കും? ഹജുബ് ചെയ്യും. ഉദാഹരണം പിന്നീട് വരും. ഔ ലാ തുഹജബു, അല്ലെങ്കിൽ ഒരു ജിഹത്തിനെ തീരെ ഹജ്ബ് ചെയ്യപ്പെടൂല. ബിൽ ബിനാഇലിൽ മഫ്ഊലി, മഫ്ഊലിന് വേണ്ടി എടുക്കപ്പെട്ടതാ മജ്ഹൂലാണ്, തുഹജബു എന്നാ വായിക്കേണ്ടത്. ഔ തകൂനു അകല്ല ഹജ്ബൻ, അല്ലെങ്കിൽ ഹജ്ബാൽ അകല്ലാവുക, രണ്ടിൽ ഒന്ന്, രണ്ട് ജിഹത്തുണ്ടല്ലോ, രണ്ട് ജിഹത്തിൽ നിന്നുള്ള ഒന്ന് ഹജ്ബാൽ അകല്ലാവുക, അതായത് അതിനെ ഹജ്ബ് ചെയ്യുന്നോല് കുറവാ, മറ്റേനെ ഹജ്ബ് ചെയ്യുന്നോല് കുറയുണ്ട്. ഇനി ഓരോന്നിനും ഉദാഹരണം നോക്കുക. ഫൽ അവ്വലു, ഒന്നാമത്തേത്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ രണ്ടിൽ രണ്ട് ജിഹത്തിൽ നിന്നുള്ള ഒരു ജിഹത്ത് മറ്റേതിനെ ഹജ്ബ് ചെയ്യുന്ന, അതാണല്ലോ ഒന്നാമത്തേത്. ക ബിൻത്തിൻ, ബിൻത്ത് പോലെ. ക ബിൻത്തിൻ, ബിൻത്ത് പോലെ. ഹിയ, ഈ ബിൻത്ത് ഉഖ്തുൽ ലിഉമ്മിൻ, ആരുമാണ്? ഉഖ്തുൽ ലിഉമ്മു ആണ്. ഒരു ബിൻത്ത്, അവളിൽ രണ്ട് ജിഹത്തുണ്ട്, ബിൻത്ത് എന്ന ജിഹത്തുണ്ട്, ഉഖ്തുൽ ലിഉമ്മു എന്ന ജിഹത്തുണ്ട്. അതെങ്ങനെയാ ബിൻത്തും ഉഖ്തുൽ ലിഉമ്മുമാകുന്നത്? ബി അയ്യത്ത മജൂസിയുൻ, ഒരു മജൂസിയായ വ്യക്തി വത്ത് ചെയ്യൽ കൊണ്ട്, ഔ മുസ്ലിമുൻ, അല്ലെങ്കിൽ മുസ്ലിമായ വ്യക്തി ഉണ്ടാക്കി വത്ത് ചെയ്ത്, ബി ശുബ്ഹത്തിൻ, ശുബ്ഹത്ത് കൊണ്ട് വത്ത് ചെയ്ത്. ആരെയാ വത്ത് ചെയ്യുന്നത്? ഉമ്മഹു, ആ മനുഷ്യന്റെ ഉമ്മയെ തന്നെ. ആ മനുഷ്യന്റെ ഉമ്മയെ തന്നെ എന്താക്കി? വത്ത് ചെയ്തു. അങ്ങനെ ഫതലിദ ബിൻതൻ, ആ ഉമ്മ ഒരു മകളെ പ്രസവിച്ചു. ഉമ്മയെ വത്ത് ചെയ്തു, ആ ഉമ്മ ഒരു മകളെ പ്രസവിച്ചു. എന്നാൽ ഫത്തരിസു, ആ മകൾ അനന്തരമെടുക്കും, മിൻഹു, ഇവനിൽ നിന്ന്, ബിൽ ബിൻതിയത്തി, എങ്ങനെ? ബിൻത്താണ് എന്ന ഭാഗത്തിലൂടെ.
മകളാണ് എന്ന ഭാഗത്തിലൂടെ. ദൂനൽ ഉഖ്തിയത്തി, എങ്ങനെയല്ല, ഉഖ്താണ് എന്ന ഭാഗത്തിലൂടെയല്ല. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വകുപ്പുണ്ട്. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവള് മകളാണ്, അതേ പ്രകാരം തന്നെ ഉഖ്തുൽ ലി ഉമ്മുമാണ്. രണ്ട് വകുപ്പ് ആ പെണ്ണിൽ വന്നു. എന്നാൽ ഇവിടെ അനന്തരമെടുക്കുക ബിൽ ബിൻതിയത്തി, മകളാണ് എന്ന നിലക്ക, ദൂനൽ ഉഖ്തിയത്തി, ഉഖ്തിയത്ത് എന്ന നിലക്കല്ല. കാരണം നേരത്തെ നമ്മൾ ഹജുബിന്റെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് ഫർഉം വാരിസ് ഉഖ്തുൽ ഉമ്മിന് എന്താക്കും, ഹജുബ് ചെയ്യുമെന്ന്. അപ്പൊ ബിൻത്ത് എന്താക്കുന്നുണ്ട്, ഉഖ്തിനെ ഹജുബ് ചെയ്യുന്നുണ്ട്. ബിൻത്ത് എന്താക്കും, ഉഖ്തുൽ ഉമ്മിനെ ഹജുബ് ചെയ്യും. അതുകൊണ്ട് തന്നെ ബിൻത്ത് എന്ന വകുപ്പിലാണ് ഇവിടെ എന്താക്കുക, അനന്തരം ലഭിക്കുക. അപ്പൊ ഒന്നുകൂടി നോക്കാം. ഫൽ അവ്വലു, ഒന്നാമത്തേത് ക ബിൻത്തിൻ, ബിൻത്ത് പോലെ, ഹിയ ആ ബിൻത്ത് ഉഖ്തുൽ യുമ്മിൻ, ഉഖ്തുൽ യുമ്മു ആണ്. ബിൻത്താണ് ഉഖ്തുൽ യുമ്മു ആണ്. അതെങ്ങനെയാണ്? ബി അയ്യത്ത മജൂസിയുൻ, മജൂസി വത്ത് ചെയ്യൽ കൊണ്ട്. ബി അയ്യത്ത മജൂസിയുൻ, മജൂസി വത്ത് ചെയ്തു. ഔ മുസ്ലിമുൻ, അല്ലെങ്കിൽ മുസ്ലിം വത്ത് ചെയ്തു. ബി ശുബ്ഹത്തിൻ, എങ്ങനെ ശുബ്ഹത്ത് കൊണ്ട് വത്ത് ചെയ്തു. ആരെ? ഉമ്മഹു, അവന്റെ ഉമ്മയെ വത്ത് ചെയ്തു. അങ്ങനെ ഫത്തലിത ബിന്തൻ, ആ ഉമ്മ ഒരു മകളെ പ്രസവിച്ചു. എന്നാൽ ഫത്തരിസു മിൻഹു, അവനിൽ നിന്ന് ആ മകൾ അനന്തരമെടുക്കും, ആ പെൺകുട്ടി അനന്തരമെടുക്കും. എങ്ങനെ? ബിൽ ബിൻതിയത്തി, ബിൻതിയത്ത് കൊണ്ട് അനന്തരമെടുക്കും. ദൂനൽ ഉഖ്തിയത്തി, എന്തുകൊണ്ടല്ല? ഉഖ്തിയത്ത് എന്ന നിലക്കല്ല അനന്തരമെടുക്കുന്നത്. അപ്പൊ രണ്ട് ജിഹത്ത് വന്നു, രണ്ടിൽ ഒന്ന് മറ്റേതിനെന്താക്കുന്നുണ്ട്, ഹജ്ബ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബിൻത്ത് എന്നത് ഹാജിബാണ്, ഉഖ്തിയത്ത് എന്നത് മജ്ഹൂദുമാ മഹജൂബുമാണ്. അതുകൊണ്ട് തന്നെ ബിൻതിയത്ത് എന്ന നിലക്ക് അനന്തരമെടുക്കും മകൾ എന്ന ലെവലിലൂടെ. അപ്പൊ മകൾ എന്ന വഴിക്ക് അനന്തരമെടുക്കും. വസാനി, രണ്ടാമത്തേത്, രണ്ടാമത്തേതായിരുന്നു ഔ ലാ തുഹ്ജബു എന്നല്ലേ, ഒരു ജിഹത്തിനെ തീരെ ഹജ്ബ് ചെയ്യപ്പെടൂല. ഏതുപോലെ? ക ഉമ്മിൻ, ഉമ്മ പോലെ. ഹിയ, ഈ ഉമ്മ ഉഖ്തുൽ അബിൻ, ആരുമാണ്? ഉഖ്തുൽ അബുവാണ്, ഉമ്മയാണ്. ആ ഉമ്മന്നെ ഉഖ്തുൽ അബ. എങ്ങനെ? ബി അൻ യത്തഅ മൻ ദുക്കിറ, ഈ പറയപ്പെട്ട ആള്, അതായത് മോള് പറഞ്ഞ മജൂസി അല്ലെങ്കിൽ മുസ്ലിം ശുബ്ഹത്ത് കൊണ്ട് എന്താക്കി വത്ത് ചെയ്ത്, ബിൻതഹു മകളെ വത്ത് ചെയ്തു. അങ്ങനെ ഫതലിദ ബിൻതൻ, ഒരു മകളുണ്ടാകുകയും ചെയ്തു. മകളെ വത്ത് ചെയ്തു, ആ അതിൽ ഒരു മകളുണ്ടായി. എന്നാൽ ഫതരിസുൽ വാഹി വാലിദത്തു മിൻഹ, ഉമ്മ അവളിൽ നിന്ന് അനന്തരം പിടിക്കും. എങ്ങനെ? ബിൽ ഉമൂമത്തി, ഉമ്മയാണ് എന്ന ലെവലിലൂടെ, ഉമ്മയാണ് എന്ന വൈക്കാണ് എന്താക്കുക, അനന്തരം പിടിക്കുക. ദൂനൽ ഉഖ്തിയത്തി, ഉഖ്തു ആണല്ലോ, ഉഖ്തുൽ അബല്ലേ, ഉമ്മയാണ് ഉഖ്തുൽ അബുമാണ്. എന്നാൽ ഉമ്മ എന്ന വൈക്കാണ് എന്താക്കുക, അനന്തരം പിടിക്കുക. നേരെ മറിച്ച് ദൂനൽ ഉഖ്തിയത്തി, ഉഖ്ത് എന്ന വൈക്ക് അനന്തരം പിടിക്കൂല. അപ്പൊ ഇവിടെ പറഞ്ഞത് രണ്ടാമത്തത്, രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ലാ തുഹ്ജബ് പറഞ്ഞല്ലോ, ക ഉമ്മിൻ, ഉമ്മയെ പോലെ, ഹിയ ഉഖ്തുൽ ലിഅബിൻ, ഉമ്മയാണ്, ആ ഉമ്മ ആരുമാണ്, ഉഖ്തുൽ ലിഅബാണ്. അങ്ങനെ ബി അയ്യത്ത മൻ ബിൻതഹു, മകളെന്താക്കി വത്ത് ചെയ്തു. ഫതലിദ ബിൻതൻ, അതിലൊരു മകളുണ്ടായി. മകളെ വത്ത് ചെയ്ത് അതിലൊരു മകളുണ്ടായി. എന്നാൽ ഫതരിസുൽ വാഹിദ വാലിദത്തു മിൻഹ, ഉമ്മ അവളിൽ നിന്ന് അനന്തരം പിടിക്കും. ബിൽ ഉമൂമത്തി, ഉമൂമത്ത് കൊണ്ട് അനന്തരം പിടിക്കും. ദൂനൽ ഉഖ്തിയത്തി, ഉഖ്തിയത്ത് കൊണ്ട് അനന്തരം പിടിക്കൂല. കാരണം ഉമ്മ എന്നത് ഒരിക്കലും ഹജ്ബ് ചെയ്യപ്പെടൂല. ഉഖ്ത് എന്നത് ഹജ്ബ് ചെയ്യാനും ചാൻസ് ഉണ്ടല്ലോ. ഉമ്മ എന്നത് ഒരിക്കലും തന്നെ ഹജ്ബ് ചെയ്യപ്പെടൂല. അപ്പൊ ഉമ്മിയത്ത് ഉമൂമത്ത് എന്നത് കൊണ്ട് അനന്തരം പിടിക്കും. ദൂനൽ ഉഖ്തിയത്തി. വസാലിസു, മൂന്നാമത്തേത്. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഏതായിരുന്നു? ഔ തകൂനു അകല്ല ഹജ്ബൻ, ഹജ്ബാൽ അകല്ലാകുമെന്ന് പറഞ്ഞത് എങ്ങനെയാണ്? ക ഉമ്മി ഉമ്മിൻ, ഉമ്മന്റെ ഉമ്മ, ഉമ്മന്റെ ഉമ്മ ഹിയ ഉഖ്തുൽ ലിയബിൻ, അതാരും കൂടിയാണ്? ഉഖ്തുൽ ലിയബു ആണ്. ഉമ്മന്റെ ഉമ്മയാണ്, ഉഖ്തുൽ ലിയബു ആണ്. എങ്ങനെ? ബി അയ്യത ഹാദിഹിൽ ബിൻതസാനി, രണ്ടാമത്തെ മകളെന്താക്കുക? വത്ത് ചെയ്യുക. ഫതലിദ വലദൻ, അതിലൊരു കുട്ടി ഉണ്ടായി. ഫൽ ഊല ഉമ്മു ഉമ്മിഹി, ഒന്നാമത്തേതാരാണ്? ഉമ്മന്റെ ഉമ്മയാണ്. വ ഉഖ്തുഹു ലി അബീഹി, പിന്നെ ആരുമാണ്? വ ഉഖ്തുഹു ലി അബീഹി, വാപ്പത്തതായ ഉഖ്തുമാണ്. ഇവിടെ ആരൊക്കെയാണ്? ഉമ്മന്റെ ഉമ്മയുമാണ്, ഉഖ്തുഹു ലി അബീഹി അവന്റെ വാപ്പത്തതായ ഉഖ്തുമാണ്. അപ്പൊ ഫതരിസു മിൻഹു, അവനിൽ നിന്ന് അനന്തരം പിടിക്കും. എങ്ങനെ? ബിൽ ജുദൂദത്തി, ബിൽ ജുദൂദത്തി, ജുദൂദത്ത് എന്നതുകൊണ്ടാണ് എന്താക്കുക? അനന്തരം പിടിക്കുക. ദൂനൽ ഉഖ്തിയത്തി, ഉഖ്തിയത്ത് എന്നതുകൊണ്ടല്ല, ജദ്ദത്ത് എന്ന നിലക്ക് ഉമ്മുൽ ഉമ്മ ഉഖ്തുൽ അബീഹി എന്നല്ലേ പറഞ്ഞ. ഫതരിസു മിൻഹു, അവനിൽ നിന്ന് അനന്തരം പിടിക്കും. ബിൽ ജുദൂദത്തി, ജദ്ദാണ് എന്ന നിലക്ക്. ദൂനൽ ഉഖ്തിയത്തി അങ്ങനെയല്ല, ഉഖ്താണ് എന്ന നിലക്കല്ല. അടെന്താ പ്രശ്നം? മോൾ നമ്മൾ പറഞ്ഞല്ല, ഔ തക്കൂനു അകല്ല ഹജ്ബൻ, ഹജ്ബാൽ അക്കല്ലാകും. കാരണം എന്താണ്? ലി അന്നൽ ജദ്ദത്ത, തീർച്ചയായിട്ടും ജദ്ദത്ത് ഉമ്മുൽ ഉമ്മുണ്ടല്ലോ, ഇന്നമാ തഹജുബുഹൽ ഉമ്മു, അവരെ തടയുന്നവരാര് മാത്രമേ ഉണ്ടാവൂ? ഉമ്മ മാത്രമേ ഉണ്ടാവൂ. എന്നാൽ വൽ ഉഖ്തു, ഉഖ്തിനെ തടയുന്നോലോ തഹജുബുഹ ജമാഅത്തുൻ, ഉഖ്തിനെ തടയുന്നോലോ ഒരു സംഘം തന്നെ ഉണ്ടാവും. ഉം ഉമ്മുൽ ഉമ്മിനെ, അതായത് ലിയന്നൽ ജദ്ദത്ത, ജദ്ദത്ത്, ജദ്ദത്ത് എന്ന് പറഞ്ഞാൽ ഉമ്മൽ ഉമ്മി, ഉമ്മന്റെ ഉമ്മനെ തടയുന്നത് ഇമ്മ ഇന്നമാ യഹജുബുഹൽ ഉമ്മു, ഉമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ഉമ്മന്റെ ഉമ്മനെ തടയുന്ന ഉമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ഉഖ്തിനെ തടയുന്നതോ യഹജുബുഹ ജമാഅത്തുൻ, ഒരു സംഘം ആളുകൾ തന്നെ അവരെ തടയുന്നുണ്ട്. കമാ തഖദ്ദമ, ഹജ്ബിന്റെ അധ്യായം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞത് വമനി ബിജ്തമഅ ഫീഹി ജിഹത്താ ഫർളിൻ വരിസ ബി അഖ്വാഹുമാ ഫഖത്ത്, ഒരാളിൽ ഫർളിന്റെ രണ്ട് ജിഹത്ത് ഒരുമിച്ച് കൂടിയാൽ രണ്ടിൽ നിന്നുള്ള അക്വ കൊണ്ട് മാത്രമാണ് അനന്തരമെടുക്കുക. അതിന്റെ മൂന്ന് രൂപം നമ്മൾ വിശദീകരിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.